വേടൻ വലയിലായി. യുവജനങ്ങളുടെ ഹരമായ റാപ്പ് ഗായകൻ വേടൻ എന്നറിയപ്പെടുന്ന ഹിരൺദാസ് മുരളിയും സുഹൃത്തുക്കളായ എട്ടുപേരും കഞ്ചാവ് കേസിൽ അറസ്റ്റിലായിരുന്നല്ലോ. വേടൻ താമസിച്ചിരുന്ന ഫ്ളാറ്റിൽ പോലീസ് നടത്തിയ മിന്നൽ പരിശോധനയിലാണ് ആറ് ഗ്രാം കഞ്ചാവും ഒൻപതര ലക്ഷം രൂപയും അടക്കം വേടനും കൂട്ടരും പോലീസിന്റെ വലയിലായത്. വേടൻ കഴുത്തിലണിഞ്ഞിരുന്ന മാലയിലെ ലോക്കറ്റ് പുലിപ്പല്ലാണെന്നും പോലീസ് കണ്ടെത്തി. തുടർന്ന് വനം വന്യജീവി വകുപ്പ് എത്തി ലോക്കറ്റ് പുലിപ്പല്ലാണെന്ന് സ്ഥിരീകരിച്ച് വേടന്റെ അറസ്റ്റും രേഖപ്പെടുത്തി. കഞ്ചാവ് ഉപയോഗിച്ചെന്ന് വേടൻ സമ്മതിച്ചെന്നും പോലീസ് വൃത്തങ്ങൾ അറിയിച്ചു. ഒമ്പതര ലക്ഷം രൂപ പ്രോഗ്രാമിൽ നിന്ന് തനിക്ക് ലഭിച്ചതാണെന്നും വേടനും അറിയിച്ചു. കഞ്ചാവ് അടക്കമുള്ള ലഹരി വസ്തുക്കൾ പിടികൂടുന്നതിനും ലഹരി ഉപയോഗിക്കുന്ന താരങ്ങൾ അടക്കമുള്ളവരെ പിടികൂടുന്നതിലും പോലീസ് ഒരു പ്രത്യേക താല്പര്യം കാണിക്കുന്നുണ്ട്. ചില പ്രതികൾ രണ്ടാം നിലയിൽ നിന്നും ചാടുന്ന കലാപരിപാടിയും കാണിക്കുന്നു. പക്ഷേ കേസുകളിൽ പ്രതികളാകുന്നവർ വളരെ നിസ്സാരമായി കോടതിയിൽ നിന്നും കുറ്റവിമുക്തരായി ഒഴിവാകുകയും ചെയ്യുന്നു. കോടിക്കണക്കിന് രൂപയുടെ കഞ്ചാവും എം ഡി എം എയും പോലീസ് പിടികൂടുന്നുണ്ടെങ്കിലും അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന വമ്പൻ റാക്കറ്റുകളിലേക്ക് അന്വേഷണം എത്തുന്നുണ്ടോ?